Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗാണ്.
അതെ,
എല്ലാവരും അറിയാൻ ആഗ്രഹിച്ചതും
നമ്മളോട് പലരും ചോദിച്ചതും
പലരും ചോദിച്ചതുമായ, പിന്നെ എന്തായാലും ഞങ്ങൾ നിങ്ങളോട് പറയണം.
നിങ്ങളോട് പറയണം ഞങ്ങൾ.
അത് നിങ്ങൾ നമ്മളെ ഫാമിലി അല്ലേ, അപ്പം നിങ്ങളറിയാത്തൊരു കളിയും നമ്മളടുത്ത് വേണ്ട, ഉണ്ടാവാൻ പാടില്ല.
അതെ, താൻ പാതി ദൈവം പാതി എന്ന് പറയണ പോലെ യൂട്യൂബിലൊക്കെ ഞങ്ങളും നിങ്ങളും കൂടിയിട്ട് തന്നെയാണ് നിങ്ങൾ പാതി.
ഞങ്ങൾ വാദി നിങ്ങൾ വാദി, ആ ഓക്കെ.
അതാണ് സംഭവം അല്ലേ?
പിന്നെ ഇത് നിങ്ങൾ എന്തായാലും അറിയണോ, കാരണം നിങ്ങളെ കാരണം കൊണ്ടുള്ള നേട്ടങ്ങളാണ് തീർച്ചയായിട്ടും.
പിന്നെ ദൈവം. അതെ,
അപ്പം ഞങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്. അല്ല
നമ്മള് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാർ എന്നോട് ഈ കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിച്ചത്, അപ്പം എന്താണത് എന്നുള്ളത് ഞങ്ങളിപ്പം ഇന്ന് പറയുന്നതാണ്.
അതാണിത്, അതാണിത്.
ഒന്നുമല്ല, നമ്മളെ ചാനലിൽ പൈസ കിട്ടൽ തുടങ്ങിയ, monitization ആയ, അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും ഒരു അറിയാനൊരു ത്വര. ആ ആ അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മളിന്ന് അവതരിപ്പിക്കുന്നത്.
ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
നാട്ടിൽ വന്നതിന് ശേഷമാണല്ലോ നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് യൂട്യൂബിൽ ആൾക്കാർ നമ്മളെ കാണലും ഇതാക്കലൊക്കെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നാട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും ഇങ്ങനെ ചോദ്യം തുടങ്ങിയിട്ടുള്ളത്.
അതെ അതെ അതെ. പിന്നെ ഞങ്ങൾ നാട്ടിൽ വരുന്നവരെ നമ്മൾ എപ്പോഴേലും വീഡിയോ ഇടും, പിന്നെ സ്റ്റോപ്പാവും, ഇടും, സ്റ്റോപ്പാവും, അങ്ങനെയാണല്ലോ.
നമ്മളിടും പിന്നെ സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ.
അപ്പം ഞങ്ങൾ നാട്ടിൽ പോണതിൻ്റെ മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു മാസം മുപ്പത്താറ് ദിവസം
അവിടുന്ന് വരുമ്പേക്കും monitization ആയിരിക്കും.
ആയിരിക്കണം. അങ്ങനെ ഒരു ഇതിൽ എന്തായാലും എന്ന് വെച്ചാൽ വീഡിയോ ഇടണം, നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ,
അതുപോലെ മാക്സിമം ഇവളും ഞാനും
അതെ, monitization ആവാനുള്ള ഒരു ഇതിലേക്ക് എത്തിക്കണം. വാച്ചിങ് അവർ അങ്ങനെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ, നാലായിരം അവേഴ്സ്, ആയിരം സബ്സ്ക്രൈബേഴ്സ്, അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ എത്തണം.
യെസ് എത്തണം എത്തണം. അതെ അതെ അതെ. ഉം
സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആയിട്ടുണ്ടായിരുന്നു, വാച്ചിങ് അവേഴ്സ് ആയിട്ടുണ്ടായിരുന്നില്ല.
ഉം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതായിരുന്നു നമ്മളൊരു സൈഡിൽ ഒരു മനസ്സിലൊരു ഒരു എന്താണ് ദൃഢനിഷ്ഠ ആ സംഭവത്തിൽ ചെയ്യണം എന്നുള്ളത്.
അതെ, ആ
അപ്പൊ ഇവളും അതിന് നല്ല എഫേർട്ട് എടുത്ത് ഞാനും എടുത്ത് ഉറങ്ങാണ്ടും
ഞാൻ എഫേർട്ട് എടുത്തതിൻ്റെ ഒപ്പം എന്നെ ഫിറു ഹെൽപ്പ് ചെയ്താലേ എനിക്ക് എന്തായാലും പറ്റുള്ളൂ.
കുറച്ച് പൊക്കി പറഞ്ഞു.
ഫിറു സപ്പോർട്ട് ചെയ്താല്.
അതെ അതെ അതെ.
കാരണം നമ്മളൊരു എന്താ പറയുക, ഫിറു സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് അതിൻ്റേതായ ഒരു ടൈം കണ്ടെത്താനും ഒക്കെ ഫിറു ആണ്.
ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും. ഉം ഉം ഉം
ഞാൻ വേറെ ഒരു കാര്യത്തിലും നാട്ടിൽ ചെന്നിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. വെറും വീഡിയോ ഞങ്ങൾ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക എഡിറ്റ് ചെയ്യുക, അല്ലാതെ ഒരു വേറെ ഒരു പണി ഞാൻ എടുത്തിട്ടില്ല. അതായിരുന്നു അവസ്ഥ.
അതെ അതെ അതെ. അതുപോലെ അതിൽ പറയേണ്ടതാണ് അച്ഛനും അമ്മയും. എവിടെ പോയാലും അച്ഛനും അമ്മയും മക്കളെ വീടെടുക്കില്ലേ വീടെടുക്കില്ലേ അതിങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കും.
അതെ അതെ. ഇനിയിപ്പോ പിറ്റേ ദിവസം എവിടെയെങ്കിലും പോവുകയാണൊക്കെ പറയും, അവിടെ പോയ വീഡിയോ എടുക്കാൻ പറ്റൂട്ടാ.
അത് ആ
പിന്നെ വല്യമ്മ അതുപോലെ എറണാകുളത്ത് ഞങ്ങൾ ഒരിക്കൽ ചേച്ചിയുടെ അടുത്തേക്ക് വിളിച്ചപ്പോ വല്യമ്മ വിളിച്ച് പറയണ, നമ്മടെ ചേച്ചി വല്യമ്മ വിളിച്ച് പറയണത് അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് അവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളത്.
പറ്റൂട്ടാ, ആ അപ്പൊ അങ്ങോട്ട് പോവാ. ആ ആ ആ ആ ആ ഓക്കെ, ഞാൻ സ്ഥലമാണ്. അപ്പൊ പാവങ്ങള് ഭയങ്കര സപ്പോർട്ടാണ്, അവരെടുത്ത് പറയണം.
അതെ.
അവരാണ് അങ്ങനെ അങ്ങനെ നോക്കുമ്പോ മൊത്തത്തില് ഞങ്ങളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവര് ആ കാര്യത്തിൽ പ്രത്യേകിച്ചും.
ഉം. പിന്നെ നമ്മള് ചാനൽ തുടങ്ങിയപ്പോഴും ഭയങ്കര സപ്പോർട്ട് സപ്പോർട്ടിലായിരുന്നു.
ഉം ആ ഉം, അതെ അതെ അതെ.
ആ അങ്ങനെ വീഡിയോസ് ഇട്, അങ്ങനെ ആവും, എന്തായി, അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എന്തായി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ നമുക്ക് ഉണ്ട്.
ഉം, ഉം, ഉം. അതെ. ഉം,
ഇപ്പൊ നമുക്ക് സപ്പോർട്ടേഴ്സ് ഉള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാരും ഉണ്ട്, പക്ഷെ അതൊക്കെ ഇപ്പൊ വന്നവരാണ്.
ഉം,
അവര് പറഞ്ഞ അന്ന് മുതലുണ്ട്.
ഉം, അതെ.
അതാണ് അല്ലേ അവരൊരു ഇത് തോന്നിയിട്ടുള്ളത്.
അപ്പോ എന്തായാലും നമുക്ക് ആ സംഭവത്തിൽ കിടക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ സ്റ്റോറി. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ നാട്ടിൽ നിന്നിട്ട് അത്യാവശ്യം ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പത്തിനും വാച്ചിങ് അവേഴ്സൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കുറച്ച് സ്റ്റെപ്പ് ചെയ്ത്. അത് സത്യം പറയാലോ, നമ്മൾ പറയുമ്പോൾ എല്ലാം അങ്ങനെ ഓപ്പണായിട്ട് പറയണം. ഞങ്ങൾ യൂട്യൂബിലേക്ക് അന്ന് വരെ ഒരു ഇൻവെസ്റ്റും ഒരു കാര്യത്തിനും ചെയ്തിട്ടില്ല. നമ്മൾ സാധാ ഒരു ഫോൺ, നമ്മളൊരു ഫോണ് നമ്മളിരുന്ന് പറയുന്ന എടുക്കുന്നു. പക്ഷെ ആ ഞാൻ പല രീതിയിലും പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്, ഒക്കെ പൊട്ടിപ്പോയിട്ടുള്ള ആളാണ്. പക്ഷേ യൂട്യൂബിലേക്ക് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ,
അപ്പോൾ അതിൽ നിന്ന് അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിലും അത് നമുക്ക് ഭയങ്കര ഒരു മൊമെന്റ് ആണ്, ആ സന്തോഷമാണ്.
ഭയങ്കര സംഭവമാണ്.
അപ്പോൾ
കാരണം ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാനും ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ള, ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ അവളും അതിൻ്റെ ആളാണ്.
എനിക്ക് ഇതിന് ഏണിങ്സ് കിട്ടുന്നൊന്നും മുന്നേക്ക് ഞാൻ ഇവിടെ വന്ന ആ സമയം മുതൽ പറയും, വെറുതെ ഇരിക്കുമ്പോൾ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് അതിനെപ്പറ്റിയുള്ള അറിവൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം
വെറുതെ വീഡിയോസ് കാണും, അപ്പം ഇങ്ങനെ എനിക്കും ചെയ്യാൻ തോന്നുന്നുണ്ട് എന്ന് ഞാൻ പറയും. ഞാൻ വെറുതെ എടുക്കാറുണ്ട് അല്ലേ.
ഉം തീർച്ചയായും
അപ്പോൾ പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി ഇതിന്ന് ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലായി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനു വേണ്ടി നമ്മൾ വല്ലാതെ ഒന്നും ശ്രമിച്ചിട്ടില്ല.
ഒന്നും കാട്ടിയില്ല. അപ്പോൾ
പക്ഷെ ശ്രമിച്ചപ്പോ അതിനുള്ള മാറ്റം നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ മാറ്റം കിട്ടി. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഇതാണ്, ഒരു അറിവാണ്.
അതെ,
എല്ലാവരും ട്രൈ ചെയ്യുക പറ്റുന്നവരൊക്കെ.
നമുക്ക് കറക്റ്റ് ടൈമിന് നമ്മൾ വീഡിയോസ് ഇടുക, പിന്നെ അത് ഇങ്ങനെ പ്രോപ്പറായിട്ട് അതേപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും.
ഉം
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും അത് ഇടാതെ ആവുമ്പോൾ നമുക്ക് അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് വേറെ മനസ്സിലാവാം.
അതെ അതെ. അപ്പം monitization ആയതിനു ശേഷം ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പോൾ ഞങ്ങൾ നേരെ സന്തോഷം ടെൻഷനും, ആ ടെൻഷൻ മാത്രമല്ല സന്തോഷം.
സന്തോഷവും ടെൻഷനും ഒക്കെ കൂടി ഒരുമിച്ച്.
അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ അതിലൊക്കെ നോക്കുമ്പോൾ അത് കറക്റ്റ് ചെയ്യണം, എന്തേലും തെറ്റ് പറ്റിയ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളൊരു ഒരു പേടി കുടുങ്ങി. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യം.
സംഭവം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അപ്പം.
അപ്പോൾ അപ്പം നമ്മൾ ഇത്രയും ചെയ്തിട്ട് നമ്മൾ അത് കൊളാക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ആ ഞാനും ഷില്ലു ഇവളും കൂടി ഒരാളെ കോണ്ടാക്ട് ചെയ്ത് ഇത് ചെയ്ത് കൊടുക്കുന്ന ആള്, ആൾക്ക് എമൗണ്ട് ആണ്, ഇത് ഫുള്ള് ചെയ്ത് കൊടുത്താൽ ഇത്ര എമൗണ്ട്, കുഴപ്പം വലിയൊരു എമൗണ്ട് ആണ്.
അതെ, നമ്മളെന്തേലും പിടിച്ച് അമർത്തിയിട്ട്.
അപ്പോൾ അങ്ങനെ എന്തായാലും ആളെടുത്ത് പോയി ഞങ്ങൾ. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആളെ കണ്ട്, കോട്ടക്കലിൽ നിന്ന് കണ്ട് ആള് ഫസ്റ്റ് സ്റ്റെപ്പ് അതിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ ഒരു രണ്ട് മൂന്ന് ഇവളെ അഡ്രസ്സും ഇവളെ പേരിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്പറൊക്കെ കൊടുത്ത്, അപ്പോൾ അങ്ങനെ അത് കൊടുത്തിട്ട് ഞങ്ങൾ സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് ബാക്കി പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ആയിരം രൂപ അയാൾക്ക് സന്തോഷത്തോടെ കൊടുത്ത്.
അതെ, എൻ്റെ പേര്
അതാണ് ആ ആയിരം രൂപയാണ് ഞങ്ങൾ ഈ യൂട്യൂബിനായിട്ട് ഇറക്കിയിട്ടുള്ളത്.
യൂട്യൂബിന് വേണ്ടി ആദ്യം ഇൻവെസ്റ്റ് ചെയ്തുള്ള ഒരു എമൗണ്ട്
അത് പറയണല്ലോ, അത് പറയാണ്ട് നമ്മൾ വലിയ വായിൽ ഓർമ്മ. അപ്പോൾ പലയിടത്തും ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് ചെയ്യാവുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മളെ പേര് ഡീറ്റെയിൽസും ഇതൊക്കെ ആധാ ഒരു അക്ഷയയിലൊക്കെ പോയി എഴുതാൻ പറയണ പോലെ തന്നെയൊക്കെ ഉള്ളൂ.
ആ അതെ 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 അപ്പോ ആ അപ്പോ ആ ആയിരം എന്തായാലും നമുക്ക് തിരിച്ചു കിട്ടും ഇപ്പോ അല്ലേ?
പക്ഷെ നമുക്ക് പേടി. അതെ.
ഒരു പ്രതീക്ഷ ഉണ്ട്.
ഉം.
അതുകൊണ്ട് പ്രശ്നമില്ല. അവൻ പറയാണ് അങ്ങനെ ആയിരം റുപ്യ ഞാൻ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട് ഞങ്ങള്.
ഉം.
ഓക്കെ, ആ ഒരു കഥ.
എത്ര ആയിരങ്ങൾ നമുക്ക് വെറുതെ നാട്ടിൽ നടക്കുമ്പോ നമുക്ക് ഒരുപാട് പൈസ പൊട്ടിയിട്ടുണ്ട്.
ആ ഉം അപ്പോ ഉം
അപ്പൊ ആ ആയിരം നമ്മളൊരു സന്തോഷത്തിന്, ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന ഒരു സന്തോഷത്തിന് വേണ്ടി ആയതുകൊണ്ട് നമുക്ക് ഒരു വിഷമമുള്ളതല്ല.
അതെ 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 ആ ഒരു നിമിഷത്തില് ആൾക്ക് അത് കൊടുത്ത് അങ്ങനെ നമ്മൾ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ഗൾഫിലേക്ക് വന്ന് അത് നാല്പത്തഞ്ച് ദിവസം കൊണ്ട് വേറെയും കുറെ ബാങ്ക് ഡീറ്റെയിൽസും പലതും കൊടുക്കാനുണ്ട്. സംഭവം നമ്മൾ ചെയ്തില്ല. നമ്മൾ ഒന്നര മാസത്തോളം നമ്മൾ ആ ചെയ്തിട്ടില്ല.
പനി, അസുഖങ്ങള്, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്, കയ്യിൽ നിന്ന് പോയി കിടക്കായിരുന്നു.
ആകെ മൊത്തത്തില് കയ്യിൽ നോയിക്കണ്.
അതുകൊണ്ട് അത് ബ്ലോക്കായി. എന്നിട്ട് ആദ്യം പിന്നെ കൂടുതൽ ടെൻഷനായി. പിന്നെ അതിന്റെ പിന്നാലെ നടന്നപ്പം പിന്നെ ഞാൻ തന്നെ വീട്ടിൽ ഇവള് വർക്കിന് പോയപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് ഇവളെ ഡീറ്റെയിൽസും പാസ്പോർട്ടൊക്കെ അതിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെ എന്തായാലും തിരിച്ച് കിട്ടി. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, bye.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.